Kerala State Police Pensioners Welfare Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ മാറാടി സ്നേഹവീടിന് വാഷിംഗ് മെഷീൻ നൽകി. സംഘടന നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വാഷിംഗ് മെഷീൻ സമ്മാനിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Kerala State Police Pensioners Welfare Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വാഷിംഗ് മെഷീൻ നൽകിയത്. മാറാടിയിൽ പ്രവർത്തിക്കുന്ന സ്നേഹവീടിനാണ് ഈ വർഷത്തെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി വാഷിംഗ് മെഷീൻ സമ്മാനിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് വാഷിംഗ് മെഷീൻ സ്നേഹവീട് അധികൃതർക്ക് കൈമാറി. കൂടാതെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി സ്നേഹവീട്ടിലെ എല്ലാ അന്തേവാസികൾക്കും ഉച്ചഭക്ഷണവും സംഘടന നൽകി. Association president Muraleedharan S, secretary Raghunath M S, treasurer Raghunath N എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.